ഇന്നത്തെ നമ്മുടെ വീഡിയോ കെമിക്കലുകളൊന്നുമില്ലാത്ത നല്ല ശുദ്ധമായ വെളിച്ചെണ്ണ വീട്ടിൽ എങ്ങനെ തയ്യാറാക്കിയെടുക്കാമെന്നുള്ളതാണ്. സാധാരണ നമ്മൾ ചെയ്യുന്നത് പോലെ ദിവസങ്ങളോളം തേങ്ങ ഉണക്കിയെടുക്കുകയോ മില്ലിൽ കൊണ്ടുപോവുകയോ ഒന്നും തന്നെ ചെയ്യുന്നില്ല. വളരെ ഈസി ആയിട്ടാണ് കേട്ടോ നമ്മൾ ഈ ഒരു വെളിച്ചെണ്ണ വീട്ടിൽ തന്നെ തയ്യാറാക്കിയെടുക്കുന്നത്. അപ്പം നമുക്ക് ഒരുപാട് ആരോഗ്യ ഗുണങ്ങളുള്ള urukku velichenna എങ്ങനെയാണ് തയ്യാറാക്കിയെടുക്കുന്നതെന്ന് നോക്കാം. അതിനായിട്ട് ഞാനിവിടെ 2 തേങ്ങയാണ് കേട്ടോ എടുത്തിരിക്കുന്നത്. നല്ല പോലെ ഉണങ്ങിയ വെളിച്ചെണ്ണ കിട്ടുന്ന തേങ്ങ നോക്കി എടുക്കാനായിട്ട് ശ്രദ്ധിക്കണേ. സൗന്ദര്യ സംരക്ഷണത്തിനും ആരോഗ്യ സംരക്ഷണത്തിനും ഒരുപോലെ ഉത്തമമാണ് urukku velichenna. ദിവസവും urukku velichenna 1 ടേബിൾ സ്പൂണോളം വെറും വയറ്റിൽ കഴിക്കുന്നത് ഒരുപാട് ആരോഗ്യ ഗുണങ്ങളുണ്ടെന്നാണ് പറയപ്പെടുന്നത്. അതുപോലെ തന്നെ കുഞ്ഞുങ്ങളുടെ ശരീരത്തൊക്കെ തേച്ച് കുളിപ്പിക്കാനായിട്ട് പണ്ട് കാലം മുതലേ urukku velichenna ഉപയോഗിച്ചിരുന്നു. അപ്പോൾ ഇത് എത്രയും എളുപ്പത്തിൽ നമുക്ക് എങ്ങനെ വീട്ടിൽ തയ്യാറാക്കിയെടുക്കാമെന്ന് നോക്കാം. ആദ്യം തന്നെ നമ്മൾ തേങ്ങയൊന്ന് പുഴുങ്ങിയെടുക്കുകയാണ് ചെയ്യുന്നത്. അതിനായിട്ട് ഞാൻ എടുത്ത 2 തേങ്ങയും കുക്കറിലേക്ക് ഇട്ടിട്ട് ഇതിലേക്ക് കുറച്ച് വെള്ളമൊഴിച്ച് 2 വിസിൽ വരുന്നത് വരെ ഞാനിതൊന്ന് പുഴുങ്ങിയെടുക്കുന്നുണ്ട്. ഇങ്ങനെ ചെയ്യുന്നത് പെട്ടെന്ന് തേങ്ങ ചിരട്ടയിൽ നിന്ന് അടർന്നു വരാനും അതുപോലെ തന്നെ എണ്ണ ഒരുപാട് കിട്ടാനും വേണ്ടിയാണ് കേട്ടോ. ഇത് കാണുമ്പം പലർക്കും തോന്നാം തേങ്ങ ഇങ്ങനെ കുക്കറിലിട്ട് പുഴുങ്ങിയെടുക്കണോ, ചിരകിയെടുത്തിട്ട് പിഴിഞ്ഞ് എണ്ണ തയ്യാറാക്കി എടുത്താൽ പോരേ എന്നുള്ളത്. പണ്ടൊക്കെ നമ്മുടെ വീട്ടിൽ ഇത്തരം ജോലികൾ ചെയ്യുന്ന സമയത്ത് സഹായിക്കാനായിട്ട് ആളുകളുണ്ടായിരുന്നു. ഇപ്പോൾ ഒന്നോ രണ്ടോ പേര് മാത്രമായിരിക്കും ഓരോ വീട്ടിലും ഉണ്ടാവുക. അപ്പോൾ ഇത്രയും തേങ്ങ നമ്മൾ ചിരകി പിഴിഞ്ഞെടുക്കാനായിട്ട് നല്ലൊരു പണിയാണ്. പ്രത്യേകിച്ചും ഷോൾഡർ പെയിനും ബാക്ക് പെയിനും ഒക്കെ ഉള്ളവരാണെങ്കിൽ ഒട്ടും തന്നെ പറ്റത്തില്ല. അപ്പോൾ അവർക്കൊക്കെ വളരെ ഈസി ആയിട്ട് തയ്യാറാക്കാൻ പറ്റുന്നൊരു രീതിയാണ് കേട്ടോ ഇത്. തേങ്ങ നമ്മൾ പുഴുങ്ങിയെടുത്തതിന് ശേഷം ഉടച്ചു വെച്ചിരിക്കുകയാണ്. ഇനി നമുക്ക് ഇത് ചിരട്ടയിൽ നിന്നൊന്ന് മാറ്റിയെടുക്കണം. കുക്കറിലിട്ട് ഇങ്ങനെ പുഴുങ്ങിയെടുത്തത് കൊണ്ട് തന്നെ നമുക്ക് വളരെ ഈസി ആയിട്ട് തേങ്ങ ചിരട്ടയിൽ നിന്ന് മാറ്റിയെടുക്കാനായിട്ട് കഴിയും. ദേ ഇതുപോലെ ചിരട്ടയുടെ 4 സൈഡിലും കത്തി വെച്ചിട്ടൊന്ന് പ്രസ് ചെയ്ത് കൊടുക്കുമ്പം തന്നെ തേങ്ങ വളരെ ഈസി ആയിട്ട് ദേ ഇങ്ങനെ ചിരട്ടയിൽ നിന്നും ഇളകി കിട്ടും. ഈ ഒരു രീതിയിൽ എത്ര കിലോ തേങ്ങയുണ്ടെങ്കിലും നമുക്ക് ആരുടെയും സഹായമില്ലാതെ വെളിച്ചെണ്ണ തയ്യാറാക്കിയെടുക്കാനായിട്ട് കഴിയും. പണ്ടൊക്കെ നമ്മുടെ വീട്ടിൽ urukku velichenna തയ്യാറാക്കുന്നത് പ്രസവിച്ചൊക്കെ കിടക്കുന്ന സമയത്താണ്. കുഞ്ഞിൻ്റെയൊക്കെ പുറത്ത് തേച്ച് കുളിപ്പിക്കാനായിട്ട് ആ ഒരു സമയത്ത് നല്ല ജോലിയായിരിക്കും. അപ്പോൾ ഈ ഒരു രീതിയിലൊക്കെ ഈസി ആയിട്ട് നമുക്ക് ചെയ്തെടുക്കാനായിട്ട് കഴിയുവാണെങ്കിൽ അമ്മമാർക്കൊക്കെ അത് വലിയൊരു ആശ്വാസമായിരിക്കും. ദേ അപ്പോൾ ഞാൻ എല്ലാ തേങ്ങയിൽ നിന്നും ചിരട്ട വേർപെടുത്തി എടുത്തിട്ടുണ്ട്. ഇനി നമുക്കിത് ചെറിയ ചെറിയ പീസുകളാക്കി അരിഞ്ഞെടുത്തിട്ട് മിക്സിയുടെ ജാറിലേക്ക് ഇട്ടിട്ട് നമ്മൾ നല്ല പോലെ അരച്ചെടുക്കുകയാണ് കേട്ടോ ചെയ്യുന്നത്. കുറച്ച് വലിയ പീസുകളായാലും പ്രശ്നമില്ല, കാരണം നമ്മളിത് മിക്സിയുടെ ജാറിലിട്ട് നല്ലതുപോലെ അരച്ചെടുക്കുന്നുണ്ടല്ലോ.
ഞാനിവിടെ രണ്ട് ബാച്ചായിട്ടാണ് കേട്ടോ തേങ്ങ അരച്ചെടുക്കുന്നത്. ആദ്യത്തെ ബാച്ച് മിക്സിയിലേക്ക് മാറ്റിയിട്ട് ഒന്ന് ചതച്ചെടുത്തതിന് ശേഷം ഇതിലേക്ക് ഒരു അര ഗ്ലാസോളം ഇളം ചൂടുവെള്ളം ചേർത്ത് കൊടുക്കുന്നുണ്ട്. നമ്മൾ ഇളം ചൂടുവെള്ളത്തിൽ തേങ്ങ പിഴിഞ്ഞെടുക്കുകയാണെങ്കിൽ പെട്ടെന്ന് നമുക്ക് തേങ്ങാപ്പാൽ കിട്ടും. തിളച്ച വെള്ളം ഒഴിച്ചു കൊടുക്കരുത് കേട്ടോ, ചെറിയ ചൂടുള്ള വെള്ളത്തിൽ വേണം നമ്മൾ അരച്ചെടുക്കാനായിട്ട്. ആദ്യത്തെ ബാച്ച് നമ്മൾ അരച്ചെടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതൊരു കോട്ടൻ്റെ തുണി ഉപയോഗിച്ചിട്ട് പിഴിഞ്ഞെടുക്കാം. അരിക്കാനായിട്ടെടുക്കുന്ന പാത്രവും തുണിയുമൊക്കെ തന്നെ നല്ല വൃത്തിയുള്ളതായിരിക്കണം. urukku velichenna തയ്യാറാക്കാനായിട്ട് ഞാനിവിടെ ഒന്നാം പാൽ മാത്രമാണ് കേട്ടോ ഉപയോഗിക്കുന്നത്. പിന്നെ നമ്മൾ ഈ തേങ്ങ പിഴിഞ്ഞതിന് ശേഷം വരുന്ന തേങ്ങയുടെ കൊത്തുണ്ടല്ലോ, അതുപയോഗിച്ചിട്ട് ഞാനൊരു റെസിപ്പി തയ്യാറാക്കുന്നുണ്ട്. അത് ഈ വീഡിയോയുടെ ലാസ്റ്റിൽ കാണിക്കുന്നുണ്ട് കേട്ടോ. നമ്മൾ ഈ ഒരു തേങ്ങയുടെ ഒരു ഭാഗവും കളയുന്നില്ല, എല്ലാം തന്നെ നമ്മൾ ഉപയോഗിക്കുന്നുണ്ട്. നമ്മളെടുത്ത രണ്ട് തേങ്ങയും പിഴിഞ്ഞെടുത്തപ്പം നല്ലപോലെ തേങ്ങാപ്പാൽ കിട്ടിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ ആദ്യം എടുത്ത പാത്രത്തിൽ കൊള്ളാത്തത് കൊണ്ട് ഞാൻ രണ്ടാമത് ഈ ഒരു പാത്രത്തിലേക്ക് മാറ്റിയിട്ടുണ്ട്. ഇനി ഇത് അടച്ചതിന് ശേഷം ഞാൻ ഫ്രിഡ്ജിൽ ഒരു ദിവസം മൊത്തവും വെക്കുന്നുണ്ട്. അതിന് ശേഷമാണ് കേട്ടോ ഞാൻ ഇതിൽ നിന്ന് urukku velichenna തയ്യാറാക്കിയെടുക്കുന്നത്. നമ്മളിങ്ങനെ ഫ്രിഡ്ജിൽ വെച്ചതിന് ശേഷം എണ്ണ തയ്യാറാക്കാൻ എടുക്കുകയാണെങ്കിൽ തേങ്ങാപ്പാലിലുള്ള വെള്ളമൊക്കെ താഴെ അടിയും, പാല് മാത്രം നല്ല കട്ടിയായിട്ട് മുകളിൽ സെറ്റായിട്ട് കിട്ടും. നമ്മൾ ഈ പാല് പിഴിയുന്ന സമയത്ത് ഏകദേശം ഒരു ഗ്ലാസോളം വെള്ളം ചേർത്ത് കൊടുത്തിട്ടുണ്ടല്ലോ, ആ വെള്ളമൊക്കെ ദേ ഇതുപോലെ താഴെ അടിഞ്ഞ് കിട്ടും. മുകളിൽ മാത്രം നല്ല കട്ടിക്ക് നമുക്ക് പാല് കിട്ടും. അപ്പോൾ ഒരുപാട് സമയം മെനക്കെടാണ്ട് നമുക്ക് തേങ്ങയിൽ നിന്ന് പെട്ടെന്ന് എണ്ണ തയ്യാറാക്കിയെടുക്കാനായിട്ട് കഴിയും. നല്ല അടി കട്ടിയുള്ള ഉരുളിയിലോ പാത്രത്തിലോ വേണം കേട്ടോ തേങ്ങാപ്പാൽ ഒഴിച്ചിട്ട് എണ്ണ തയ്യാറാക്കി എടുക്കാനായിട്ട്. പെട്ടെന്ന് തീ ഇതിനുള്ളിലേക്ക് കയറാണ്ടിരിക്കാൻ വേണ്ടിയാണ് നമ്മൾ നല്ല കട്ടിയുള്ള പാത്രം എടുക്കുന്നത്. ആ വെള്ളത്തിന് മുകളിലുള്ള നല്ല കട്ടിയായിട്ടുള്ള തേങ്ങാപ്പാൽ ഞാൻ ഇതുപോലെ ഉണ്ട് ഒരു കയ്യിൽ ഉപയോഗിച്ചിട്ട് കോരിയെടുക്കുന്നുണ്ട് കേട്ടോ. ഈ ഒരു രീതിയിൽ ചെയ്യുവാണെങ്കിൽ വളരെ എളുപ്പമായിരിക്കും. അല്ലാണ്ടാണെങ്കിൽ നമ്മൾ ആ ഒരു വെള്ളമൊക്കെ വറ്റി വരാനായിട്ട് കുറേയേറെ സമയം ഗ്യാസും നമുക്ക് നഷ്ടമാവും, അതുപോലെ തന്നെ നമ്മുടെ സമയവും നഷ്ടമാവും. ഇനി നമുക്കിതൊരു മീഡിയം ഫ്ലെയിമിലിട്ടിട്ട് ഇടയ്ക്കിടയ്ക്കൊക്കെ ഒന്ന് ഇളക്കി കൊടുത്താൽ മതി. അതിൻ്റെ കൂടെ തന്നെ നമുക്ക് ബാക്കി ജോലികളൊക്കെ സൈഡിൽ ചെയ്തുകൊണ്ടിരിക്കുകയൊക്കെ ചെയ്യാം കേട്ടോ. എപ്പോഴും ഇത് കൈവിടാണ്ട് ഇളക്കിയൊന്നും വേണ്ട. ഇപ്പോൾ ഇതേ നമ്മുടെ തേങ്ങാപ്പാൽ നല്ലപോലെ തിളച്ച് വന്നിട്ടുണ്ട്. തിളച്ച് കഴിഞ്ഞാൽ പിന്നെ ഏകദേശം ഒരു 10 മിനിറ്റിനുള്ളിൽ നമുക്ക് എണ്ണ തയ്യാറായിട്ട് കിട്ടും കേട്ടോ. ഇപ്പം നിങ്ങൾക്ക് കാണുമ്പോൾ മനസ്സിലാവും സൈഡിലൊക്കെ നല്ലപോലെ എണ്ണ തെളിഞ്ഞ് കിട്ടിയിട്ടുണ്ട്. ഒട്ടും തന്നെ കെമിക്കൽ ചേർക്കാത്ത നല്ല ശുദ്ധമായിട്ടുള്ള ഉരുക്ക് വെളിച്ചെണ്ണയാണ്. ഇത് തയ്യാറാക്കുമ്പോൾ ഉണ്ടല്ലോ നമ്മുടെ അടുക്കള നിറച്ച് നല്ല ഒരു വെളിച്ചെണ്ണയുടെ മണമാണ്. പറഞ്ഞാൽ തീരാത്തത്ര ആരോഗ്യ ഗുണങ്ങളുള്ള ഒന്നാണ് കേട്ടോ ഈ urukku velichenna. നമുക്ക് മുഖത്തും ശരീരത്തുമൊക്കെ തേച്ച് കുളിക്കുന്നതിനായാലും മുടിയുടെ വളർച്ചയെ സഹായിക്കുന്നതിനായാലും അതുപോലെ തന്നെ കുട്ടികൾക്ക് ചോറ് കൊടുക്കുന്ന സമയത്ത് ഈ ഒരു വെളിച്ചെണ്ണ നമ്മൾ ചോറിൽ തൂകി കൊടുക്കുകയാണെങ്കിലും ഒക്കെ ഒരുപാട് ഗുണങ്ങളുള്ളതാണ്. ദേ ഇപ്പം നമ്മുടെ വെളിച്ചെണ്ണ റെഡി ആയിട്ടുണ്ട്. ഈ ഒരു സമയമാകുമ്പോൾ നമുക്ക് ഫ്ലെയിം ഓഫാക്കാം. ഇനി തണുത്തതിന് ശേഷമാണ് കേട്ടോ നമ്മൾ കുപ്പിയിലേക്ക് മാറ്റി കൊടുക്കുന്നത്.
നമ്മളെടുത്ത ആ രണ്ട് തേങ്ങയിൽ നിന്നും ഇത്രയും വെളിച്ചെണ്ണയാണ് കേട്ടോ എനിക്ക് കിട്ടിയത്. ഇനി നമുക്ക് നല്ലൊരു കോട്ടൻ്റെ തുണിയിലൂടെ അരിച്ചെടുത്തിട്ട് ഒട്ടും തന്നെ വെള്ള നനവില്ലാത്ത ഗ്ലാസിൻ്റെ ഭരണിയിൽ നമുക്ക് സ്റ്റോർ ചെയ്ത് വെക്കാവുന്നതാണ്. അപ്പോൾ ഇന്ന് നമ്മൾ urukku velichenna വളരെ എളുപ്പത്തിൽ എങ്ങനെ വീട്ടിൽ തയ്യാറാക്കിയെടുക്കാമെന്നാണ് കണ്ടത്. നിങ്ങൾ ഈ വീഡിയോയിൽ കാണുന്ന അത്ര പോലും ബുദ്ധിമുട്ടില്ല കേട്ടോ. അതിലും വളരെ എളുപ്പമാണ് ഈ ഒരു രീതിയിൽ നമുക്ക് എണ്ണ തയ്യാറാക്കിയെടുക്കാനായിട്ട്. ഈ ഒരു വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ തീർച്ചയായും ഫ്രണ്ട്സിനും ഫാമിലിക്കും ഒക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കണം. ഒപ്പം തന്നെ നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങൾ കമൻറ്റിലൂടെ അറിയിക്കാനായിട്ട് മറക്കില്ലല്ലോ. നമ്മളിപ്പോൾ ആ ഒരു എണ്ണ നല്ലതുപോലെ അരിച്ചെടുത്തിട്ടുണ്ട്. ഇത്രത്തോളം എണ്ണയാണ് കേട്ടോ കിട്ടിയിരിക്കുന്നത്. നല്ല മണമാണ്, പറഞ്ഞറിയിക്കാൻ പറ്റാത്തത്ര മണമാണ് കേട്ടോ ഈ ഒരു ഉരുക്ക് വെളിച്ചെണ്ണയ്ക്ക്. പിന്നെ നമ്മൾ ഈ എണ്ണ പിഴിഞ്ഞെടുത്ത ആ ഒരു എക്കനുണ്ടല്ലോ, അത് ഞാൻ സ്ക്രബ്ബറായിട്ട് യൂസ് ചെയ്യുന്നുണ്ട് കേട്ടോ. കുളിക്കുന്ന സമയത്ത് ബോഡിയെല്ലാം ഉരച്ച് കഴുകാനായിട്ടുള്ളൊരു സ്ക്രബ്ബറായിട്ട് ഉപയോഗിക്കുന്നുണ്ട്. ഇതുപോലെയുള്ള ഗ്ലാസിൻ്റെ ഭരണിയിൽ വേണം കേട്ടോ എണ്ണ സ്റ്റോർ ചെയ്ത് വെക്കാനായിട്ട്. ഇനി നിങ്ങൾ ഒരുപാട് തയ്യാറാക്കി വെക്കുന്നുണ്ടെങ്കിൽ പെട്ടെന്ന് ചീത്തയാകാണ്ടിരിക്കാൻ ഒന്നോ രണ്ടോ കുരുമുളക് ഈ ഒരു എണ്ണയിലിട്ട് വെച്ചോളൂ. നമ്മൾ തേങ്ങാപ്പാൽ എടുത്തതിന് ശേഷമുള്ള ആ ഒരു തേങ്ങയുണ്ടല്ലോ, അത് ഉപയോഗിച്ചിട്ട് ഞാനൊരു കോക്കനട്ട് ലഡു കൂടി തയ്യാറാക്കിയെടുത്തിട്ടുണ്ട്. ആ ഒരു തേങ്ങയും ശർക്കരയും അതുപോലെ തന്നെ നെയ്യും ഒക്കെ ചേർത്ത്. അപ്പോൾ ഇന്നത്തെ നമ്മുടെ വീഡിയോ വൈൻഡപ്പ് ചെയ്യുകയാണ്. ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ എപ്പോഴും പറയുന്നത് പോലെ പ്ലീസ് ഒന്ന് സപ്പോർട്ട് ചെയ്യാനായിട്ട് മറക്കരുതേ. വീണ്ടും നമുക്ക് നല്ല യൂസ്ഫുൾ ആയിട്ടുള്ളൊരു വീഡിയോയിൽ കാണാം. അതുവരേക്കും ടേക്ക് കെയർ, ബൈ ബൈ.